മലയാളികളുടെ number one choice Kerala matrimony.
രജനിയോട് ഞാൻ ചിരിച്ചു കാണിക്കുകയും സമാധാനപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോഴും മനസ്സ് വിങ്ങുവാ നിന്റെ ജീവിതം ആലോചിച്ച്.
ഏയ്, എന്റെ ജീവിതത്തിനൊരു കുഴപ്പമില്ലമ്മേ.
നിനക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ അമ്മയാ. എന്റെ മകന്റെ ജീവിതത്തിലൊരു വിഷമം വന്നാൽ അതെന്നെ ബാധിക്കും. സിദ്ധാർത്ഥൻ സാർ ഈ വിഷയം ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. ഇത്രയും രൂക്ഷമാവുമെന്നറിയില്ലായിരുന്നെങ്കിലും കാര്യങ്ങൾ പിടിയിട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇതിപ്പോ പ്രതീക്ഷയ്ക്കപ്പുറം പോയി. എവിടെ ചെന്ന് അവസാനിക്കുന്നൊരു പിടിയുമില്ല.
നന്ദൻ എവിടെയാണെന്നോ എന്ത് പറ്റിയെന്ന് വല്ലതും അറിയാവോ?
മുരളിയെ നന്ദനെ ആക്രമിച്ചവർ തന്നെ നന്ദനെ മാറ്റിക്കാണും.
ചോരക്കളിയാണല്ലോ ഈശ്വര. ആരായിരിക്കും ഇതിന്റെ പിറകില്? തനൂജയുടെ ആരെങ്കിലും ആണോ? അതോ ബലരാമൻ സാറിന്റെ അനുയായികളോ?
അറിയില്ല, എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
എടാ മോനെ വേണ്ട, നീ ഒരിടത്തോട്ടും പോകണ്ട, ഞാൻ സമ്മതിക്കില്ല.
അയ്യോ അമ്മേ, ഒന്നും സംഭവിക്കില്ല. എന്റെ ഭാര്യയുടെ ആങ്ങളെ കാണാതാവുമ്പോ ഞാനിങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നത് ശരിയാണോ? മീരാ കേസിന്റെ സമയത്ത് നന്ദ മനഃപൂർവ്വം മാറി നിന്നതാ. ഇതിപ്പോ അവൻ അപായപ്പെടുത്തി മാറ്റി നിർത്തിയതാ. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ കാര്യങ്ങൾ.
മോനെ വേണ്ട, അമ്മയോട് ഇഷ്ടമുണ്ടെങ്കിൽ നീ പോവരുത്. ഈ പ്രശ്നത്തിൽ വലിയ ഗുണ്ടകൾ ആരൊക്കെയോ ഇറങ്ങിയിട്ടുണ്ട്. സിദ്ധാർത്ഥൻ സാറുമായി ബന്ധമുള്ള എല്ലാവരെയും അപായപ്പെടുത്തും.
ഏയ്, അങ്ങനെയൊന്നും അമ്മ പേടിക്കണ്ട.
വേണ്ട, നിന്നെ ഞാൻ വിടില്ല. ഈശ്വര, സാഹിത്യവും മീറ്റിംഗും എഴുത്തും വായനയും നടന്ന നിനക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ടി വന്നല്ലോ.
ഇതൊക്കെ കൂടെ ഉൾപ്പെടുന്നത് തന്നെയാണമ്മേ ജീവിതം.
ഇതൊന്നും ജീവിതമല്ല, ഇതൊക്കെ തോന്നിവാസങ്ങളാ. ഞാനൊന്നും പറയുന്നില്ല.
അമ്മ വിഷമിക്കാതെ, എനിക്കെന്തായാലും പോയേ പറ്റൂ. പോയതുപോലെ ഞാനിങ്ങ് വരികയും ചെയ്യും. അമ്മ തടയാതിരുന്നാ മതി. ആ പിന്നെ നന്ദനെ കാണാനില്ലെന്ന് രജനി ഒരിക്കലും അറിയാൻ ഇടവരരുത്, കേട്ടല്ലോ? ഞാൻ പോയിട്ട് വരാം.
തനുജ,
ആ,
സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തില്ല, അതിനിടയ്ക്ക് ആളിങ്ങെത്തിയോ?
നന്ദു എവിടെ? പറ. നീയല്ലേ ആൾക്കാരെ വിട്ട് നന്ദുനെ ആക്രമിച്ചത്? എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നീ ഫോൺ ചെയ്ത് അഭിനയിക്കുക. നന്ദുനെ നീ എങ്ങോട്ടാ മാറ്റിയത്? പറ, പറയടി. നന്ദുനെ നീ എന്താ ചെയ്തേ?
എന്താ കാണിക്കുന്നെ? കൈയെടുക്ക.
നന്ദുവിനെ കുറിച്ച് പറയാതെ നീ ഇവിടുന്ന് പോവില്ല.
നന്ദനെ എങ്ങോട്ടെങ്കിലും മാറ്റണമെന്നോ ആക്രമിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. എന്റെ അവസരം മറ്റാരോ തട്ടിയെടുത്തു. ഞാൻ ചോദിച്ച പോലെ നിന്റെ നാടകമല്ലേ ഇത്?
നിർത്തടി, നീ തന്നെ ഇതിന്റെ പുറകില്. പറ, നന്ദു എവിടെയാ?
എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ? ചെയ്താ ചെയ്തു എന്ന് പറയുന്നവളാ തനൂജ. പേടിയുള്ളവരെ കാര്യങ്ങൾ മറച്ചു പിടിക്കൂ. എന്റെ അച്ഛനെ പോലെ. എനിക്കാരെയും പേടിയില്ല.
നോക്ക്, നന്ദു നിന്റെ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എനിക്കറിയില്ലെന്ന് പറഞ്ഞില്ലേ?
തനുജ, നിനക്ക് പണമാണ് വേണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും തരും. നന്ദുവിനെ തിരിച്ചുതാ.
ഹോ, നന്ദൻ എന്ത് ഭാഗ്യവാനാ. നന്ദന്റെ മോചനത്തിന് വേണ്ടി ഇത്രയും ആത്മാർത്ഥതയോടെയും ആവേശത്തോടെയും നിൽക്കുന്ന ഭാര്യ കിട്ടിയില്ലേ?
തനുജ, നിന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ക്ഷമിച്ചു നിൽക്കുന്നത് ഞാനാടി. എന്റെ അച്ഛന്റെ കാര്യത്തിലോ അമ്മയെ കണ്ടുപിടിക്കാനോ ഈ ആത്മാർത്ഥത നീ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. നീയോ ഒന്നും അച്ഛനെ സമ്മതിക്കാതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോയത്. അവസാനം അതിനുള്ള പ്രതിഫലം ദൈവം തന്നു. അച്ഛനെ ജയിലിലാക്കി, നന്ദനെ കാണാതായി. മതി, ഞാൻ ഹാപ്പിയാ. ദൈവമുണ്ട്. ആ ദൈവം എന്റെ കണ്ണുനീര് കാണുന്നുണ്ട്.
നിന്റെ കണ്ണീര് കള്ളക്കണ്ണീരാ. മറ്റുള്ളവരെ പറ്റിക്കാൻ പറ്റും, ദൈവത്തെ പറ്റിക്കാൻ സാധിക്കില്ല. എല്ലാത്തിനുമുള്ള ശിക്ഷ നിനക്ക് മുകളിൽ നിന്ന് കിട്ടും. അതിനു മുൻപ് ഇവിടെ നീ അനുഭവിക്കും. ചെയ്ത ഓരോത്തിനും ഞാൻ നിന്നെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും.
കണക്കും സയൻസും ഒക്കെ നമുക്ക് സമയം പോലെ പറയാം. ഇപ്പൊ നീ എന്ത് തെരഞ്ഞോണോ വന്നത് അതെന്റെ കയ്യിലില്ല.
തനുജ, തല്ലും വഴക്കും പ്രതികാരമൊന്നും നിനക്ക് മാത്രമുള്ളതല്ല. എന്റെ നന്ദുവിന് നീ കാരണം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. നീ അനുഭവിക്കും. ഈ ദേവിക പറയുന്ന.
എന്താടാ
ഓ എന്നാടേ
ഇതെന്താടാ? നീയൊക്കെ നന്നായിട്ട് പെരുമാറിയ ലക്ഷണമുണ്ടല്ലോ.
ഇവന് വെള്ളം വേണമെന്ന് പറഞ്ഞ് ഒരേ ബഹളം. മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞ് ശരിക്കും കൊടുത്തു.
ആ, വെള്ളം വെള്ളം വെള്ളം.
ഡാ, പാവത്തിന് കുറച്ച് വെള്ളം കൊടുക്കടാ. പോയി എടുത്തോണ്ട് വാടാ.
ദാ.
തട്ടിക്കൊണ്ടുവന്ന് തടവിലിട്ടാലും ഒരു മര്യാദ വേണ്ടേ? എന്നാടാ മോനെ, നീ കുടിച്ചോ. ആ ആ ആ അത് വേണ്ട. നിനക്ക് തുള്ളി വെള്ളം പോലും തരാൻ പാടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഇതിനൊക്കെ ചേർത്ത് നിനക്ക് തിരിച്ചു കിട്ടൂടാ. നീ കരുതിയിരുന്നോ?
ആണോ? അങ്ങനെയാണോ? ഏ. ഏ. ഏ.
ഹരിയേട്ടാ, ദേവികയെ കാണുന്നില്ലല്ലോ. എനിക്കെന്തോ പേടി തോന്നുക.
അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. തനുജയോട് വിവരം ചോദിക്കാനല്ലേ അവൾ പോയിരിക്കുന്നത്.
അതൊക്കെ ശരി തന്നെയാ. തനുജയുടെ സ്വഭാവം അറിയാലോ. ദേവികയോടാണെങ്കിൽ അവൾക്ക് വല്ലാത്ത ദേഷ്യമുണ്ട്. ഒരിക്കൽ ദേവിക അവളെ വഴിയിൽ വെച്ച് തല്ലിയതല്ലേ? അതിന്റെ പ്രതികാരത്തിന് പകരം ചോദിക്കാനാ അവള് ദേവികയെ കുത്താൻ വേണ്ടി വന്നത്. രജനി മോളെ കത്തിക്ക് കുത്തി മുറിവേൽപ്പിച്ചിട്ടും അവള് നമ്മളെ വെറുതെ വിട്ടോ?
ഏയ്, ഇങ്ങനെ പേടിക്കാതെ പ്രഭ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്ര വലിയ ക്രിമിനലായാലും അതിക്രമമൊന്നും കാണിക്കില്ല. ദേവിക ഇപ്പോ വരും.
ആ, എന്തായി മോളെ, തനുജയെ കണ്ടോ?
കണ്ടു, പക്ഷെ അല്പം ബഹളം ഉണ്ടായി.
അയ്യോ, എന്നിട്ട്?
അമ്മ പേടിക്കണ്ട, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തു. പക്ഷേ നന്ദുവിനെ കുറിച്ച് അവക്കൊന്നും അറിയില്ല. അതെന്റെ സംശയം മാത്രമായിരുന്നു.
അങ്കിളെ, നന്ദുവിനെ വേറെ ഒരിടത്തും അന്വേഷിച്ചിട്ട് കാര്യമില്ല. നന്ദു എവിടെയാണെന്ന് ആ ത്യാഗരാജൻ അറിയാമായിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ തേവക്കാട്ടി എന്ന് ചന്ദ്രമതിയായിട്ടൊന്ന് സംസാരിച്ചാലോ?
ഹരിയേട്ടന് അതൊരു
ബുദ്ധിമുട്ടാണെന്നാണോ? ഇനി അഥവാ ബുദ്ധിമുട്ടാണെങ്കിലും സിദ്ധുവിനും കുടുംബത്തിനും വേണ്ടിയല്ലേ, അത് ഞാനങ്ങ് സഹിച്ചു. എങ്കിൽ പിന്നെ സമയം കളയുന്നില്ല, ഞാൻ ഇറങ്ങാം.
അങ്കിളെ,
എന്താ മോളെ?
ചന്ദ്രമതി ആന്റിയെ കാണാൻ ഞാനും കൂടി വരാം.
അത് വേണോ മോളെ? ഞാൻ മാത്രം പോകുന്നതല്ലേ നല്ലത്. അവർ പറയുന്നതുകൂടി നമ്മൾ കേൾക്കണമല്ലോ.
പ്ലീസ് അങ്കിൾ, ഞാനും കൂടി വരാം. ചന്ദ്രമതി ആന്റിയുടെ കാല് പിടിച്ച് അപേക്ഷിക്കാം. ആന്റിയുടെ സഹോദരനോട് അന്വേഷിക്കാം. നന്ദുവിനെ വിട്ടുതരാൻ പറയാം.
ദേവികയും കൂടി വരുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു ഹരിയേട്ടാ.
ശരി, അങ്ങനെയാണ് മോളും കൂടെ
ആ
ഞങ്ങൾ പോയിട്ട് വരാം പ്രഭേ.
അമ്മേ, വിഷമിക്കണ്ട, എല്ലാ വഴിയും നോക്കാം. നന്ദുവിനെ നമ്മൾ കണ്ടുപിടിക്കും അമ്മേ. ആ.
മുരളേട്ടാ, ദാ ചായ കുടിക്ക്. എന്നിട്ട് ഒരിടത്തൊന്ന് ഇരിക്ക്.
എനിക്ക് ചായയൊന്നും വേണ്ട.
ഡോക്ടർ പറഞ്ഞതറിയാലോ, ശരീരം അനക്കാതെ എവിടെയെങ്കിലും പോയിന്ന് കിടക്ക്. പറയുന്നൊന്ന് കേക്ക് മുരളേട്ടാ.
നീ ഒന്ന് പോയേ ഗൗരി. ഞാനെന്താ കൊച്ചുകുട്ടിയാണോ ഇങ്ങനെ പുറകെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ?
ചായ കുടിക്കാനാ പറഞ്ഞത്.
നിന്നോട് പോവാനല്ലേ പറഞ്ഞത്?
എന്താടാ ഇത്?
അമ്മ തന്നെ പറഞ്ഞൊന്ന് മനസ്സിലാക്കിപ്പിക്ക്. ചായയും കുടിക്കുന്നില്ല, അകത്തു പോയി കിടക്കുന്നുമില്ല.
മുരളി, മര്യാദയ്ക്ക് പറയണതനുസരിക്ക്. ഞാൻ കഷായം ഉണ്ടാക്കുക. ഈ ചായ വാങ്ങി കുടിച്ച് അകത്തുപോയി കിടക്ക്.
എന്റെ കൂടെ ഈ വീട്ടിൽ നിന്ന് ഒരുമിച്ചിറങ്ങിയവനാ നന്ദൻ. എന്നും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അവനെ കാണാതായിരിക്കുന്നത്.
അവനെ കണ്ടെത്തുക എന്നുള്ളത് എനിക്ക് പ്രധാനം. ഈ ചായയും കാപ്പിയൊക്കെ പിന്നെ.
എന്നാ പിന്നെ എന്തെങ്കിലും ആവട്ടെ അമ്മേ. നമ്മൾ ഈ വീട്ടിൽ അനുഭവിക്കുന്നതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാ. അന്ന് മീര കേസിന്റെ സമയത്തും നന്ദനെ കാണാതായതിന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തല്ലുകൊണ്ടതേ മുരളിയേട്ടനും അമ്മയ്ക്കുവാ.
ദേ ഗൗരി, നീ വെറുതെ.
ഞാൻ പഴയ കാര്യങ്ങൾ വിളിച്ചു പറയല്ല. നന്ദനെ കാണാത്തതില് ഞങ്ങൾക്കും വിഷമം തന്നെയാ. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടാ ദാ ഈ മുറിവ് വരെ വാങ്ങേണ്ടി വന്നത്. നമ്മുടെ കാര്യം കൂടെ ഒന്ന് നോക്കണ്ടേ മുരളിയേട്ടാ?
നമ്മുടെ കാര്യത്തിനെ ഗൗരി ഞാനിപ്പോ നിൽക്കുന്നത്. നന്ദനെ കണ്ടെത്തുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം. നന്ദൻ ഈ വീട്ടിലൊരു അംഗമാ. തലയിലെ ഈ മുറിവല്ല, തല തന്നെ പോവെന്ന് പറഞ്ഞാലും ഞാൻ നന്ദന് വേണ്ടി ഇറങ്ങുക തന്നെ ചെയ്യും.
ഡാ മുരളി,
അമ്മേ, ഞാൻ എന്തായി, സൂചന എന്തെങ്കിലും കിട്ടിയോ?
എടാ, ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് അറിയാൻ കഴിഞ്ഞില്ല.
ഛേ.
പിന്നെ നമ്മുടെ ജോസിന്റെ വഴി പോലീസിലൊന്ന് പിടിക്കാൻ നോക്കുന്നുണ്ട്.
ആ
ജോസിന്റെ അളിയും പോലീസിലാണല്ലോ.
അതുപോലെ മഹേന്ദ്രന്റെ ഒരു ബന്ധുവാ കീർ രാജേഷ്, ഗുണ്ടയാ. അയാൾ വഴി ആ വഴിക്കും അന്വേഷിക്കുന്നുണ്ട്.
നമുക്കെന്തായാലും യൂണിയന്റെ ഓഫീസിലൊന്ന് പോവാം.
ശരി, എന്നാ നമുക്ക് ഇറങ്ങാം.
ആ,
ആ ശരി.
നിക്കടാ അവിടെ. എങ്ങോട്ടിറങ്ങാന്ന്? മുരളി, നീ ഒരിടത്ത് പോവില്ല. അനീഷേ, ഇവന് വേണ്ടി നിങ്ങൾ ഇവിടെ നിക്കണമെങ്കിൽ ദേ ഇവരിപ്പൊ പുറത്തു പോയാൽ ശരിയാവില്ല.
അങ്ങനെയാണെങ്കിൽ മുരളി ഇവിടെ ഇരുന്നാൽ മതി, കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
ഏ അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല.
എന്ത് ശരിയാവില്ലെന്ന്?
ആന്റി പറയുന്നാ ശരി, മുരളി ഇവിടെ നിന്നാ മതി, ഞങ്ങൾ നോക്കിക്കോളാം.
ആരെന്ത് പറഞ്ഞാലും നന്ദനെ അന്വേഷിച്ചിറങ്ങിയേ പറ്റൂ.
പ്ലീസ് മുരളിയേട്ടാ, പറയുന്നൊന്ന് കേക്ക്, പോവല്ലേ.
ഗൗരി,
മുരളി, നീ തൽക്കാലം വിശ്രമിക്ക്.
എടാ, നന്ദനെ കണ്ടുപിടിച്ചാൽ എനിക്ക് സമാധാനമായി വിശ്രമിക്കാൻ പറ്റൂ. അമ്മയും ഗൗരി എന്നെ തടഞ്ഞ് ഇവരുടെ മുന്നിൽ പ്രശ്നം ഉണ്ടാക്കരുത്. വണ്ടി എടുക്കടാ.
അല്ല മോനെ.
മുരളിയേട്ടാ.
അധികാരവും അംഗീകാരവും ഒക്കെ അവസാനിക്കുന്നിടത്ത് നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
അതിന് തയ്യാറാണെന്ന് പറയാനാ ഞാൻ വന്നത്. ഏറുകൊണ്ടതിന്റെ കണക്ക് പറയാനല്ല. ഇനി താൻ സൂക്ഷിക്കണമെന്ന് പറയാൻ.
ഉം, സൂക്ഷിച്ചോളാം.
നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോ നഷ്ടങ്ങൾ വരും. അതും മനസ്സിലാക്കി വേണം ഇനി മുന്നോട്ട് പോവാൻ.
വാ മോളെ.
ആ, എന്താ ഹരിയേട്ട?
ചന്ദ്രമതി, ദേവിക്ക് ചന്ദ്രമതിയോടെന്തോ സംസാരിക്കണമെന്ന്.
ഇറങ്ങിപ്പോവാൻ ഞാനായിട്ട് പറയുന്നില്ല. മനസ്സിലാക്കി സ്വയം ഇറങ്ങിപ്പോകുന്നതാ നല്ലത്.
ചന്ദ്രമതി, ബലരാമന്റെ മരണത്തിൽ സിദ്ധുവോ ചന്ദ്രോത്ത് ആരെങ്കിലുമോ കുറ്റക്കാരല്ല.
കേസ് മുന്നിലെത്തും മുമ്പ് തന്നെ ഹരിയേട്ടൻ വിധി പറയുകയാണോ? ചന്ദ്രോത്തുമായി ഹരിയേട്ടനുള്ള ബന്ധം അറിയാം. എന്നുവെച്ച് ഒരു കൊലയാളിയും കുടുംബത്തെയും ഇത്ര പച്ചയ്ക്കങ്ങ് രക്ഷിക്കാൻ നോക്കല്ലേ. ഹരിയേട്ടനെതിരെ പരാതി കൊടുക്കേണ്ടി വരും.
ഞാനൊരു ജഡ്ജിയായിട്ടല്ല ചന്ദ്രമതിയോട് സംസാരിക്കുന്നത്.
ഞാൻ ചന്ദ്രമതിയായിട്ടും അല്ല ഇപ്പൊ ഹരിയേട്ടനോട് സംസാരിക്കുന്നത്. കൊല ചെയ്യപ്പെട്ട ഒരു മനുഷ്യന്റെ വിധവയായിട്ടാ. എന്നോട് സംസാരിക്കുമ്പോ സഹതാപം കാണിച്ചില്ലെങ്കിലും ഒരല്പം നീതി കാണിക്കണം.
ആന്റി,
നിങ്ങളൊരു ജഡ്ജിയല്ലേ? എന്റെ ഭർത്താവ് ബലരാമനെ കൊന്നത് സിദ്ധാർത്ഥൻ തന്നെയാ. കൊലയ്ക്ക് പ്രേരിപ്പിച്ചവരിൽ പ്രധാനി ദേ ഇവളാ.
ആന്റി അങ്ങനൊന്നും പറയല്ലേ.
മിണ്ടി പോവരുത് നീ. നിന്റെ ശബ്ദം കേട്ടു പോവരുത്. നീ ഇവിടെ ജീവനോടെ നിൽക്കുന്നത് എന്റെ ഔദാര്യത്തിലാ.
ആന്റി, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ആന്റി,
ചന്ദ്രമതി പ്ലീസ് പ്ലീസ്.
സംസാരിക്കില്ലെന്നല്ലേടി പറഞ്ഞത്? നിന്നെ ഞാൻ
ദേവികെ, ഞാൻ സംസാരിക്കാം.
ആരും സംസാരിക്കണ്ട. എന്റെ മീരയെ കൊന്നത് പ്രകാശായിരിക്കും. പക്ഷെ എന്റെ മോളെ കൊല്ലാതെ കൊന്നത് ഇവളാ.
ആന്റി.
ഇപ്പൊ ആ തനുജയെ ദത്തെടുക്കണമെന്നും പറഞ്ഞ് എന്റെ ബാലുവിന്റെ മനസ്സ് പുകച്ചതും ഇവളാ. ഇവള് തുടങ്ങി വെച്ചു, സിദ്ധാർത്ഥൻ പൂർത്തിയാക്കി.
ചന്ദ്രമതി, ഞങ്ങൾ വന്ന കാര്യം ഞാൻ പറയാം. നന്ദനയും മുരളിയും വഴിയിൽ വെച്ച് ഏതോ ഗുണ്ടകളെ ആക്രമിച്ചു. മുരളി എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷെ നന്ദനെക്കുറിച്ച് ഒരു വിവരവുമില്ല.
അതിന്
നന്ദനെക്കുറിച്ച് ത്യാഗരാജൻ എന്തെങ്കിലും അറിവുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ.
നന്ദനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ ത്യാഗരാജനെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിഞ്ഞു വെച്ചോളൂ. ബാലുവിന്റെ കൊലപാതകത്തിന് പകരം വീട്ടാൻ ഒരുങ്ങിയിറങ്ങിയിരിക്കുക ത്യാഗരാജൻ. എന്റെ കണ്ണീരിന് കാരണക്കാരായവരാരും അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. നന്ദൻ അവന്റെ കയ്യിൽ പെടാതിരിക്കാൻ പ്രാർത്ഥിച്ചോ.
എന്താ ചേച്ചി?
മലയാളികളുടെ number one choice, Kerala matrimony.